ജനങ്ങളോടൊപ്പം നിന്നാൽ ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കും. അത് ജനാധിപത്യത്തിന്റെ ഒരു രീതിയാണ്. BJPക്ക് കിട്ടിയ ഭൂരിപക്ഷമാണ്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടിയ ഭൂരിപക്ഷമാണ് ഇത്. തീർച്ചയായിട്ടും നമ്മൾ വളരെ ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. തീർച്ചയായിട്ടും ജനങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്, BJPയിൽ അർപ്പിക്കുന്നുണ്ട്, ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ അർപ്പിക്കുന്നുണ്ട്. ആ വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിക്കും. മാറ്റം അനിവാര്യമാണ്. മാറാത്തത് ഇനി മാറുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണല്ലോ.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുൻ വാർഡ് കൗൺസിലറും നിലവിലുള്ള കരമന വാർഡിലെ BJP സ്ഥാനാർത്ഥിയുമായ കരമന അജിത്ത് വിജയിച്ചിരിക്കുകയാണ്. വലിയ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വാർഡിൽ വിജയിച്ചിരിക്കുന്നത്. ഏകദേശം 2200 വോട്ടിൻ്റെ ചരിത്ര ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് BJP കൗൺസിലർമാരിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ച കൗൺസിലറായിരിക്കാം കരമന അജിത്ത്. എന്തായാലും കരമന അജിത്ത് ഒരു മിന്നുന്ന പ്രകടനമാണ് കരമന വാർഡിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം നിന്നാൽ ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കും. അത് ജനാധിപത്യത്തിന്റെ ഒരു രീതിയാണ്. അത് തന്നെയാണ് ഇവിടെ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി ഒരു വാർഡിൽ നിന്നും, നിയമസഭയോ പാർലമെന്റോ എന്നല്ല, ഒരു വാർഡിൽ നിന്നും 2200 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകുക എന്ന് പറഞ്ഞാൽ ജനങ്ങളോടൊപ്പം കഴിഞ്ഞ പാർലമെന്റ് രംഗത്ത് നിന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടുത്തെ അഴിമതിക്കെതിരെ, വികസന മുരടിപ്പിനെതിരെ, ഇവിടുത്തെ സ്വജനപക്ഷപാതത്തിനെതിരെ ശക്തമായ ശബ്ദം ഈ നഗരസഭയുടെ അനന്തപുരിയിൽ തീർച്ചയായിട്ടും ശബ്ദം ഉയർത്തിയതിന് അനുകൂലമായിട്ടുള്ള ഭൂരിപക്ഷമാണ് ഈ ഭൂരിപക്ഷം. അത് എൻ്റെ ഭൂരിപക്ഷമെന്ന് ഞാൻ പറയുന്നില്ല. BJPക്ക് കിട്ടിയ ഭൂരിപക്ഷമാണ്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടിയ ഭൂരിപക്ഷമാണ് ഇത്. തീർച്ചയായിട്ടും നമ്മൾ വളരെ ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ജനങ്ങളോട് പറയല, അവരാശിച്ചത്, അവർ കഴിഞ്ഞ 2015 ഞാൻ ഇവിടെ നിന്നും ജനവിധി 1198 വോട്ടിനാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ജയിച്ചത് ഈ കരമന വാർഡിൽ നിന്ന്. അപ്പൊ അവിടെ നിന്നും 1000 വോട്ട് കൂടെ തരുമ്പോൾ അവർ നമ്മളുടെ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ, അങ്ങനെയല്ലേ 2200 വോട്ട് എനിക്ക് ഭൂരിപക്ഷം കിട്ടുക എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ, നിയമസഭയിലൊക്കെ ഓരോ വോട്ട് ജയിക്കുന്നത് 2000-ന് താഴെ വോട്ടിനാണ്. പക്ഷെ ഒരു വാർഡിൽ നിന്നും കേവലം 5377 വോട്ട് മാത്രമാണ് പോളായിട്ടുള്ളത്. 55%. ഇത് മുഴുവൻ ഒരു 90% പോളായിരുന്നെങ്കിലുള്ള സ്ഥിതി ആലോചിച്ച് നോക്കണം. തീർച്ചയായിട്ടും ജനങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്, BJPയിൽ അർപ്പിക്കുന്നുണ്ട്, ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ അർപ്പിക്കുന്നുണ്ട്. ആ വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിക്കും.
തലസ്ഥാനത്ത് BJP പറഞ്ഞ മാറ്റങ്ങളെല്ലാം തന്നെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള ഉറപ്പ് ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഒരു മാറ്റം വേണമല്ലോ. അതാണല്ലോ നമ്മളെ രാജീവേട്ടൻ പറഞ്ഞത്, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്, മാറ്റം അനിവാര്യമാണ്, മാറാത്തത് ഇനി മാറുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണല്ലോ. ആ മാറ്റം ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ആ മാറ്റത്തിന്റെ തുടക്കമാണ് ഈ ശുഭ ദിനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ തുടക്കം എന്നുള്ള നിലയിൽ അതിൻ്റെ പ്രയാണത്തിലേക്ക് നമ്മൾ പോവുകയാണ്. തീർച്ചയായിട്ടും അനന്തപുരി നിവാസികൾ വിശ്വസിച്ച അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച ഒരു സ്വപ്ന വികസന പദ്ധതി ഈ BJP നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം ഈ തിരുവനന്തപുരം നഗരസഭയിൽ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും യാതൊരു സംശയവും ആർക്കും വേണ്ട.
എന്തായാലും മുൻപ് കൗൺസിലറായിരുന്ന സമയത്തും ഏറെ വികസന പ്രവർത്തനങ്ങൾ തൻ്റെ വാർഡിൽ കാഴ്ചവെച്ച ഒരു ജനപ്രതിനിധിയാണ് കരമന അജിത്ത് എന്ന് പറയുന്നത്. അത് സോഷ്യൽ മീഡിയയിലടക്കം ഏറെ ചർച്ചാ വിഷയമായിരുന്നു. വാർത്തകളിലെല്ലാം തന്നെ അത് നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം BJP നേതാവായ യുവരാജ് ഗോകുൽ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ സോഷ്യൽ മീഡിയയിലടക്കം കരമന അജിത്തിനെ കുറിച്ചുള്ള കുറിപ്പുകളെല്ലാം തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അത് ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്തായാലും കരമന വാർഡിൽ വലിയ ചരിത്ര ഭൂരിപക്ഷത്തിൽ കരമന അജിത്ത് വിജയിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ ഒരു വിജയം BJP നഗരസഭ ഭരിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിലേക്കും നീങ്ങുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.